എല്ലാവർക്കും നമസ്കാരം. എക്സലൻറ്റ് എഡ്യൂക്കേഷൻ മീഡിയയുടെ രസതന്ത്രം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രസതന്ത്രത്തിലെ, അതായത് കെമിസ്ട്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമായ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആറ്റം എന്ന ടോപ്പിക്കിൽ നിന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഏത് മൂലകങ്ങൾ, ഏത് എലമെൻറ്റ്സ് എടുത്താലും കോമ്പൗണ്ട്സ് എടുത്താലും ഏത് കെമിക്കൽ റിയാക്ഷൻസ് എടുത്താലും അതായത് ഏത് രാസപ്രക്രിയകൾ എടുത്താലും നമുക്കതിലെല്ലാം ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം വരുന്നത് ആറ്റങ്ങളാണ്. അപ്പോൾ നമുക്കിന്ന് ആറ്റങ്ങളെക്കുറിച്ച് തന്നെ ആദ്യം പഠിച്ചു തുടങ്ങാം. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റത്തിൻ്റെ അർത്ഥം എന്നത് വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. ആറ്റം കണ്ടുപിടിക്കുന്നത് ജോൺ ഡാൽട്ടൺ ആണ്. ഈ രണ്ട് കാര്യങ്ങളും മറക്കരുത്. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൽട്ടൺ ആണ്. ആറ്റത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. എന്നാൽ ശരിക്കും ആറ്റത്തിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണെങ്കിലും നമുക്ക് ആറ്റത്തെ വിഭജിക്കാൻ കഴിയും. അതായത് ജോൺ ഡാൽട്ടൺ കണ്ടുപിടിച്ച സമയത്ത് ഉള്ള കാര്യമാണ്. അതിനും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ആറ്റത്തെ വിഭജിക്കാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് ആറ്റത്തിനെ വിഭജിക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. എന്നാൽ നമുക്ക് ആറ്റത്തെ വിഭജിക്കാൻ കഴിയും. ആറ്റത്തെ വീണ്ടും നമ്മൾ മൂന്നായി തരംതിരിക്കും: പ്രോട്ടോൺ, ഇലക്ട്രോൺ ആൻഡ് ന്യൂട്രോൺ. പ്രോട്ടോണുകൾ, ഇലക്ട്രോണുകൾ, ന്യൂട്രോണുകൾ എന്ന് ആറ്റത്തെ നമുക്ക് വീണ്ടും മൂന്നായി തരംതിരിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വ്യക്തമായി നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആറ്റത്തിൻ്റെ ഒരു റഫ് മോഡലാണ്. റഫ് മോഡൽ മാത്രമാണ്. അതായത് നമുക്ക് കുറച്ചും കൂടെ കൃത്യമായി എങ്ങനെ ആറ്റത്തെ മനസ്സിലാക്കാം. അതായത് ഈ ടോട്ടൽ ഫിഗറാണ് ആറ്റം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെ വരച്ചിരിക്കുന്നത് ഒരു ഓക്സിജൻ ആറ്റത്തെയാണ്. അപ്പോൾ നമുക്കറിയാം ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8 ആണ്. ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8, അതാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഓക്സിജൻ ആറ്റം എന്ന് പറയുന്നത്. ഈ നടുക്ക് കാണിച്ചിരിക്കുന്ന ഈ ഷെയ്ഡഡ് പോർഷനാണ് ന്യൂക്ലിയസ്. ഈ ന്യൂക്ലിയസിനകത്താണ് പ്രോട്ടോൺ ആൻഡ് ന്യൂട്രോൺ, പ്രോട്ടോണും ന്യൂട്രോണും കുടികൊള്ളുന്നത് ഈ ന്യൂക്ലിയസിലാണ്. ഈ സെൻറ്റർ പോർഷൻ, ആറ്റത്തിൻ്റെ സെൻറ്റർ പോർഷനിലെ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഈ ഭാഗത്താണ് പ്രോട്ടോണും ന്യൂട്രോണും അടങ്ങിയിരിക്കുന്നത്. ഈ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഈ ഭാഗത്തെ, ഈ സർക്കുലാർ പാത്തിനെ അല്ലെങ്കിൽ ഒരു സർക്കുലാർ ഷേപ്പിനെ നമ്മൾ പറയുന്നത് ഓർബിറ്റുകൾ എന്നാണ്. ഓർബിറ്റ്സ് എന്നാണ് നമ്മൾ ആ സർക്കുലാർ ഷേപ്പിനെ പറയുന്നത്, അല്ലെങ്കിൽ സർക്കുലാർ പാത്തിനെ പറയുന്നത് ഓർബിറ്റ്സ് എന്നാണ്. ഈ ഓർബിറ്റ്സിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കണികകളെ പറയുന്നതാണ് ഇലക്ട്രോൺ. അപ്പോൾ നമുക്ക് വീണ്ടും മനസ്സിലായ ആറ്റത്തിനെ തന്നെ നമ്മൾ തരംതിരിച്ച് പറഞ്ഞിരിക്കുന്നതാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ ആൻഡ് ഇലക്ട്രോൺ. ഇപ്പോൾ ഇവിടെ വരച്ചിരിക്കുന്നത് ഓക്സിജൻ 8, അതായത് ഓക്സിജൻ അറ്റോമിക് നമ്പറാണ് 8. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൽ നിന്ന് വേറൊരു കാര്യം കൂടിയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8 ആണ്. അത് നമുക്ക് കാണാതെ അറിയാം. നമുക്കറിയാം ഹൈഡ്രജൻ 1 ആണ്, ഹീലിയം 2, ലിഥിയം 3, അങ്ങനെ. അപ്പോൾ ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8 ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ എണ്ണി നോക്കൂ, എത്ര ഇലക്ട്രോണുകളുണ്ടെന്ന് നോക്കൂ. 1 2 3 4 5 6 7 8, 8 ഇലക്ട്രോണുകളാണുള്ളത്. അപ്പോൾ നമുക്കിതിൽ നിന്നൊന്ന് മനസ്സിലാക്കാം, അറ്റോമിക് സംഖ്യ ഏതാണോ അത് തന്നെയാണ് നമ്പർ ഓഫ് ഇലക്ട്രോൺ, അത് തന്നെയായിരിക്കും നമ്പർ ഓഫ് പ്രോട്ടോൺ. അപ്പോൾ ആറ്റം എന്താണെന്നും അറ്റോമിക് മോഡൽ എന്താണെന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വേറൊരു കാര്യം കൂടെ ഇവിടെ സൂചിപ്പിക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ വരച്ചിരിക്കുന്ന ഈ അറ്റോമിക് മോഡൽ കണ്ടുപിടിക്കുന്നത്, ആറ്റം കണ്ടുപിടിക്കുന്നത് ജോൺ ഡാൽട്ടൺ ആണെങ്കിലും, ആറ്റം കണ്ടുപിടിക്കുന്നത് ജോൺ ഡാൽട്ടൺ ആണെങ്കിലും ഇങ്ങനൊരു അറ്റോമിക് മോഡൽ കണ്ടുപിടിക്കുന്നത് നീൽ ബോറാണ്. നീൽ ബോറാണ് അറ്റോമിക് മോഡൽ. ഇങ്ങനെ കൃത്യമായൊരു അറ്റോമിക് മോഡൽ കൊണ്ടുവരുന്നത് നീൽ ബോറാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ പഠിക്കുന്നത് ബോർ അറ്റോമിക് മോഡൽ എന്നാണ് ഈ ഒരു മോഡലിനെ തന്നെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർമ്മിച്ചുകൊള്ളുക, ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൽട്ടൺ ആണ്. എന്നാൽ അറ്റോമിക് മോഡൽ നമ്മൾ ഇന്നും ഉപയോഗിച്ചു പോരുന്ന അറ്റോമിക് മോഡൽ കണ്ടുപിടിച്ചത് ബോറാണ്, നീൽസ് ബോർ. അപ്പോൾ ആറ്റം എന്താണ് എന്നുള്ളൊരു അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആറ്റത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഐസോടോപ്പുകൾ. അതായത് നമ്മൾ ഈ ആറ്റത്തിനോടൊപ്പം, അതായത് നമ്മളിപ്പോൾ അറ്റോമിക് നമ്പർ എന്താണെന്ന് മനസ്സിലാക്കി. Atomic number is equal to number of proton which is equal to number of electron. അത് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഒരാറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിനും പ്രോട്ടോണുകളുടെ എണ്ണത്തിനും ഈക്വൽ ആയിരിക്കും എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു അറിവ് മനസ്സിൽ വച്ചുകൊണ്ട് തന്നെ അടുത്ത കാര്യം നമുക്ക് പഠിക്കാം. അത് ഐസോടോപ്പുകളാണ്. ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ it is having same atomic number but different mass number. അതായത് ഒരേ അറ്റോമിക സംഖ്യയും എന്നാൽ വ്യത്യസ്ത പിണ്ഡസംഖ്യയുമുള്ള മൂലകങ്ങളെയാണ് നമ്മളെന്ന് പറയുന്നത് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അവരുടെ അറ്റോമിക് നമ്പർ സെയിം ആയിരിക്കും. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഹൈഡ്രജൻ അറ്റോമിക് നമ്പർ നമുക്ക് നോക്കിയാൽ ഹൈഡ്രജൻ അറ്റോമിക് നമ്പർ നമുക്കറിയാം 1 ആണ്. Atomic number of hydrogen is 1. പക്ഷേ അതിൻ്റെ മാസ് നമ്പർ എന്തായിരിക്കില്ല, ഈക്വൽ ആയിരിക്കില്ല. അതായത് പിണ്ഡസംഖ്യ തുല്യമായിരിക്കില്ല. അപ്പോൾ അത് വേറെ വേറെ മൂലകങ്ങളായിട്ട് നമുക്ക് നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കും. ഇങ്ങനെയുള്ള പ്രതിഭാസത്തെ പറയുന്നതാണ് ഐസോടോപ്പുകൾ. ഓക്കെ, ഐസോടോപ്പുകൾ. അപ്പോൾ ഐസോടോപ്പുകൾ തിരിഞ്ഞ് മാറിപ്പോകരുത്. It is having same atomic number but different mass number. കാരണം അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഐസോബാറുകളെ കുറിച്ചാണ്. അതിനു മുമ്പ് ഞാനിപ്പോൾ പറഞ്ഞു ഹൈഡ്രജൻ്റെ അറ്റോമിക് നമ്പർ 1 ആണ്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളുടെ പേര് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. അത് വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. ഐസോബാറുകളും കൂടെ പഠിച്ചതിന് ശേഷം നമുക്ക് ഐസോടോപ്പുകൾ എന്താണെന്ന് വ്യക്തമായി പഠിക്കാം.
ഐസോടോപ്പുകളുടെ നേരെ വിപരീതമാണ്, അല്ലെങ്കിൽ നേരെ തിരിച്ചിടുന്നതാണ് ഐസോബാറുകൾ. ഐസോടോപ്പുകളിൽ സെയിം അറ്റോമിക് നമ്പറും ഡിഫറെൻറ്റ് മാസ് നമ്പറുകളുമായിരുന്നെങ്കിൽ ഐസോബാറുകളിൽ same mass number but different atomic number. Same mass number but different atomic number. അതായത് ഒരേ പിണ്ഡസംഖ്യ തുല്യമായിരിക്കും, എന്നാൽ അറ്റോമിക സംഖ്യ എന്താണ്? വ്യത്യാസമായുള്ളതിനെയാണ് നമ്മൾ ഐസോബാറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ പഠിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ആറ്റത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ആറ്റത്തിൻ്റെ ബേസിക് സ്ട്രക്ചർ ഓർമ്മയിലിരിക്കുകയാണെങ്കിൽ അതിനുള്ളിലെ ഇലക്ട്രോണുകളുടെ ചലനത്തെയും ഇനി പഠിക്കാൻ പോകുന്ന, അതായത് ഇലക്ട്രോണുകൾ ചലനം, ഇലക്ട്രോണിക് കോൺഫിഗറേഷനും ബാക്കി ഇതിൻ്റെ കാൽക്കുലേഷനും ഒക്കെ അറിഞ്ഞിരിക്കണമെങ്കിൽ ആ ഒരു അറ്റോമിക് മോഡലിൻ്റെ ഒരു രൂപം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ അറ്റോമിക് മോഡൽ എന്താണെന്ന് ഓർമ്മിച്ച് വയ്ക്കുക. ആ ഫിഗർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മയിലിരിക്കുക. ആ ഫിഗർ വളരെ ഉപകാരപ്പെടും. നോക്കൂ, നമ്മൾ ഇപ്പോൾ പഠിച്ച മൂന്ന് കാര്യങ്ങൾ, ആറ്റം, ഐസോടോപ്പ് ആൻഡ് ഐസോബാർ, നമുക്കൊന്ന് വ്യക്തമായി ഒന്നുകൂടെ മനസ്സിലാക്കാം. ആറ്റം എന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. ആറ്റം എന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. എന്നാൽ നമുക്ക് ആറ്റങ്ങളെ വീണ്ടും വിഭജിക്കാൻ സാധിക്കും. പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിങ്ങനെയായി നമുക്ക് ആറ്റങ്ങളെ വിഭജിക്കാൻ സാധിക്കും. ഇതിലൂടെ നമ്മൾ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഇതിന് പുറമെ 200-ലേറെ മൗലിക കണങ്ങളും 200-ലേറെ മൗലിക കണങ്ങളും ഏതിലടങ്ങുന്നു? ആറ്റത്തിൽ അടങ്ങുന്നു. അത് നിങ്ങളിതിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ 200-ലേറെ മൗലിക കണങ്ങളെ നമ്മൾ ക്വാർക്കുകൾ എന്നാണ് പറയുന്നത്. 200-ലേറെ മൗലിക കണങ്ങളെ നമ്മൾ ക്വാർക്കുകൾ എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത് പഠിച്ചത് ഐസോടോപ്പാണ്. ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു same atomic number but different mass number. Atomic number അതായത് അറ്റോമിക് സംഖ്യ എന്തായിരിക്കും? തുല്യമായിരിക്കും, എന്നാൽ വ്യത്യസ്ത പിണ്ഡസംഖ്യയുള്ളവയായിരിക്കും ഇത്. ഇനി ഏറ്റവും പ്രധാനമായി പഠിക്കേണ്ടത് ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, ഹൈഡ്രജൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ താഴെ ഇതിൽ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെ ഒരു എലമെൻറ്റ് എഴുതുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്ന ഹൈഡ്രജൻ എന്ന് പറയുന്ന ഒരു എലമെൻ്റാണ്. അപ്പോൾ ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന എലമെൻറ്റ് ഏതൊരു എലമെൻറ്റ് എഴുതിയാലും ഈ താഴെ എഴുതിയിരിക്കുന്ന ഈ സംഖ്യ, അതായത് ഇടതുവശത്തോട് ചേർന്ന് ഇടതുവശത്തിൽ ഈ താഴെ എഴുതിയിരിക്കുന്ന സംഖ്യ അതിൻ്റെ അറ്റോമിക് നമ്പർ, താഴെ എഴുതിയിരിക്കുന്ന ഇടതുവശത്തിൽ താഴെ എഴുതിയിരിക്കുന്ന സംഖ്യ അതിൻ്റെ അറ്റോമിക് നമ്പറും മുകളിൽ എഴുതിയിരിക്കുന്ന സംഖ്യ മാസ് നമ്പറുമാണ്. അതായത് താഴെയുള്ളത് അറ്റോമിക സംഖ്യയും മുകളിലുള്ളത് പിണ്ഡസംഖ്യയുമാണ്. Atomic number and mass number. അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ പഠിച്ചു ഹൈഡ്രജൻ്റെ മൂന്ന് ഐസോടോപ്പുകൾ protium, deuterium, tritium. Protium, deuterium, tritium.
പ്രോട്ടിയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രോട്ടിയത്തിലും ഡിറ്റീരിയത്തിലും ട്രിഷ്യത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. നോക്കൂ, അറ്റോമിക് നമ്പർ എല്ലാം തുല്യമാണ്. ഹൈഡ്രജൻ 1 1 1 ആണ്. അറ്റോമിക് നമ്പർ എല്ലാം സെയിം ആണ്. പക്ഷെ നോക്കൂ, പ്രോട്ടിയത്തിൻ്റെ മാസ് നമ്പർ 1 ആണ്, ഡിറ്റീരിയത്തിൻ്റെ മാസ് നമ്പർ 2 ആണ്, ട്രിഷ്യത്തിൻ്റെ മാസ് നമ്പർ 3 ആണ്. ഇതുകൊണ്ടാണ് ഇവയെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അറ്റോമിക് സംഖ്യ ഒന്നായതുകൊണ്ട് തന്നെ, ഒരു അറ്റോമിക സംഖ്യ ആയതുകൊണ്ട് തന്നെ എലമെൻറ്റ് മാറുന്നില്ല, എലമെൻറ്റ് ഹൈഡ്രജൻ തന്നെയാണ്. എന്നാൽ മാസ് നമ്പർ മാറുന്നത് കൊണ്ട് അതിനെ ഐസോടോപ്പുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഇനി അടുത്ത് പഠിച്ചത് ഐസോബാറുകളാണ്. ഐസോബാറുകൾ same mass number but different atomic number. ഒരേ പിണ്ഡസംഖ്യയും വ്യത്യസ്ത അറ്റോമിക സംഖ്യയുമുള്ളതിനെയാണ് നമ്മൾ ഐസോബാറുകൾ എന്ന് പഠിക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ മൂന്ന് കാര്യങ്ങൾ മൂന്നെണ്ണം പഠിച്ചു. ഏതൊക്കെയാണ്? ഇലക്ട്രോൺ, അത് ഒരു ആറ്റത്തിനുള്ളിൽ തന്നെയുള്ള മൂന്ന് കണികകളാണ് ഇലക്ട്രോൺ, പ്രോട്ടോൺ ആൻഡ് ന്യൂട്രോൺ. ഇലക്ട്രോണും പ്രോട്ടോണുകളും ന്യൂട്രോണുകളും. ഇനി മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജാണ്. നെഗറ്റീവ് ചാർജുള്ള കണികയാണ് electron. Electron is negative and proton positive. അത് ഓർമ്മിച്ച് വയ്ക്കാൻ എളുപ്പമാണ്. P positive, E negative. P positive ആണല്ലോ, അപ്പോൾ പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ഉള്ളതാണ്, ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ഉള്ളതാണ്. ഇനി ന്യൂട്രോൺ ചാർജ് ലെസ് ആണ്. It's neither positive nor negative. അത് പോസിറ്റീവും അല്ല നെഗറ്റീവും അല്ല. ന്യൂട്രോൺ ചാർജ് ലെസ് പാർട്ടിക്കിളാണ്, അതിന് ചാർജ് ഒന്നുമില്ലാത്ത പാർട്ടിക്കിളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണിന് ചുറ്റും വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏതൊരാറ്റത്തിൽ. ഇനി ഇലക്ട്രോൺ കണ്ടുപിടിക്കുക. നമ്മൾ ആറ്റം കണ്ടുപിടിച്ചത് പഠിച്ചു, ആരാണ്? ജോൺ ഡാൽട്ടൺ ആണ് ആറ്റം കണ്ടുപിടിക്കുന്നത്. ഇനി ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത് ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് എന്ന് പറയുന്നൊരു എക്സ്പെരിമെൻറ്റിലൂടെ ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോണുകൾ കണ്ടുപിടിക്കുന്നത്. ഇലക്ട്രോണുകൾ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെൻറ്റിൽ കൂടിയാണ് ജെ ജെ തോംസൺ ഇലക്ട്രോണുകൾ കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം. നമ്മൾ ജെ ജെ തോംസൺ പഠിച്ചു. അതായത് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ഒരു അറ്റോമിക് മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അറ്റോമിക് മോഡലിനെ പറയുന്നത് പ്ലം പുഡിംഗ് മോഡൽ എന്നാണ്. Plum pudding model of J J Thomson എന്നാണ് ജെ ജെ തോംസൺ കൊണ്ടുവന്ന അറ്റോമിക് മോഡലിനെ അറിയപ്പെടുന്നത്. പക്ഷേ ആ അറ്റോമിക് മോഡൽ സ്വീകരിക്കപ്പെട്ടില്ല. ഇനി പ്രോട്ടോൺ കണ്ടുപിടിക്കുന്നത് റുദർഫോർഡാണ്. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻ്റ് ആണ് റുദർഫോർഡ് നടത്തിയിരിക്കുന്നത്. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റിലൂടെ പോസിറ്റീവ് ചാർജ് കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആറ്റത്തിൽ പോസിറ്റീവ് ചാർജ് ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത് റുദർഫോർഡാണ്. സ്ഥിരീകരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ല വേർഡ്. സ്ഥിരീകരിക്കുന്നത് റുദർഫോർഡാണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൻ്റെ അറ്റോമിക് മോഡലിനെ പ്ലം പുഡിംഗ് മോഡൽ എന്നറിയപ്പെടും. പോസിറ്റീവ് ചാർജ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത് റുദർഫോർഡാണ്. റുദർഫോർഡ് ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ് വഴിയാണ് ഇത് ശാസ്ത്രലോകത്തിന് സ്ഥിരീകരിച്ച് വെളിപ്പെടുത്തി കൊടുക്കുന്നത്.
ഇനി ഏണസ്റ്റ് റുദർഫോർഡും, അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം ഏണസ്റ്റ് റുദർഫോർഡ് എന്നാണ്. ഏണസ്റ്റ് റുദർഫോർഡും ഒരു അറ്റോമിക് മോഡൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഒരു അറ്റോമിക് മോഡൽ റുദർഫോർഡും എന്ത് ചെയ്തിട്ടുണ്ട്? പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതും സ്വീകരിക്കപ്പെട്ടില്ല. റുദർഫോർഡിന്റെ അറ്റോമിക് മോഡലിനെ അറിയപ്പെടുന്നത് സൗരയുധ മോഡൽ, അതായത് സൗരയുധ മാതൃക അഥവാ പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം എന്നാണ് അറിയപ്പെടുന്നത്. പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം അല്ലെങ്കിൽ സൗരയുധ മാതൃക എന്നാണ് റുദർഫോർഡിന്റെ അറ്റോമിക് മോഡലിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ജെ ജെ തോംസൺ ആയിരുന്നെങ്കിൽ പ്ലം പുഡിംഗ് ആണ്. ഏണസ്റ്റ് റുദർഫോർഡ് ആയപ്പോൾ അതെന്തായി? പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റമായി. ഇനി ന്യൂട്രോണുകൾ. അപ്പോൾ ഇലക്ട്രോണായി പ്രോട്ടോണായി ന്യൂട്രോണുകൾ കണ്ടുപിടിക്കുന്നത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോണുകൾ കണ്ടുപിടിക്കുന്ന ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പോൾ ജെയിംസ് ചാഡ്വിക് ആറ്റത്തിന്റെ, നമ്മൾ നേരത്തെ പഠിച്ച ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ചാർജ് ഇല്ലാത്ത കണികകളുമുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും അതിന് ന്യൂട്രോണുകൾ എന്ന് പേര് നൽകുകയും ചെയ്തത് ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളുക. ആദ്യമായി atomic model, first atomic model propose ചെയ്യുന്നത് ജോൺ ഡാൽട്ടൺ ആണ്. ഇലക്ട്രോണുകൾ കണ്ടുപിടിക്കുന്നത് ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോണുകൾ സ്ഥിരീകരിക്കുന്നത് ഏണസ്റ്റ് റുദർഫോർഡാണ്. ന്യൂട്രോണുകൾ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്.